ചേട്ടനാണോ ഈ ദൃശ്യങ്ങൾ പകർത്തി കടുവയുടെ?
ആ അതെ അതെ.
ഏ- ഏകദേശം എത്ര മണിക്കായിരുന്നു?
ഒന്നര മണി, ഒരു ഒന്നരയായി.
ഒന്നര മണി. ആ, അന്നേരം റോഡ് മുറിച്ച് കിടക്കുന്നതാണോ ചേട്ടൻ കണ്ടത്?
ആ റോഡ് മുറിച്ച് കടന്നിട്ട് ആ ഒരു കയ്യാലക്കെട്ടിനോട് ചേർന്ന് കുറേ നേരം നിന്നവിടെ. എന്നിട്ട് ഞങ്ങളെ കണ്ടുകൊണ്ട് മുറുമിക്കൊണ്ട് കുറച്ച് നേരം നിൽക്കുക ചെയ്തേ.
നിങ്ങളെ നോക്കി നിന്നോ? ആ
ആ അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ ശേഷമാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോഴാണ് ഒരു ഓർമ്മ വരുന്നത്, വീഡിയോ ഫോട്ടോയൊക്കെ എടുക്കാനുള്ളൊരു.
ആ ആ ആ കണ്ട് കണ്ടപ്പം ജസ്റ്റ് ആദ്യം കണ്ടപ്പം പേടിച്ച് പോയി കാണുമായിരിക്കും അല്ലേ?
ആ റോ ഞാൻ വിചാരിച്ച ആദ്യം ആ വളവായതുകൊണ്ട് ഒരു പട്ടിയായിരിക്കും ചാടി വരുന്നതെന്നുള്ള ഇതിലാണ് നിന്നേ.
ആ
വണ്ടി ഓടിച്ച് അടുത്ത് വരുമ്പോൾ കാണുന്നത് കടുവ.
ആ നിങ്ങൾ ബൈക്കിലായിരുന്നോ?
ആ സ്കൂട്ടിയിൽ.
സ്കൂട്ടിയിൽ. ഓ, ഇത് വാ- വാഹനങ്ങളൊക്കെ സഞ്ചരിക്കുന്ന മെയിൻ റോഡിൽ തന്നെയായിരുന്നു.
ആ മെയിൻ റോഡ്.
ഓക്കെ. നിങ്ങളല്ലാണ്ട് വേറെ ആരാ അന്നേരം അവിടെ അപ്പോൾ അതുണ്ടായിരുന്നേ?
എൻ്റെ കൂട്ടത്തിൽ എൻ്റെ റബ്ബർ വെട്ടാൻ വരുന്ന ഒരാളുണ്ട്. ആ പുള്ളി ഞാനും ഉണ്ടായിരുന്നു.
ആ
പിന്നെ നാല് പിള്ളേർ സ്കൂൾ വിട്ട് വരുന്നുണ്ടായിരുന്നു. ആ പിള്ളേർ ആ പരീക്ഷ കഴിഞ്ഞു.
ആ പരീക്ഷ കഴിഞ്ഞ ഇവിടുത്തെ പിള്ളേർ പിള്ളേരായിരുന്നോ അവർ?
ആ പിള്ളേരെ കണ്ട് രണ്ട് പിള്ളേർ പേടിച്ചോടി.
ഓടി.
റോട്ടും കഴിഞ്ഞ് വരുമ്പോൾ ഇതുപോലെ ഞാൻ ഞാൻ എൻ്റെ കൂട്ടത്തിൽ ഒരാളും ഉണ്ടായിരുന്നു. വരുന്ന സമയത്ത് വഴിക്കൊന്ന് റോഡ് ക്രോസായി വരുന്നു. അപ്പം
ഏത് ജംഗ്ഷൻ, ഏത് റോഡാണ് അത്?
അത് കരിയങ്കാപ്പ് അടയ്ക്കാത്ത റോഡ്, Main road.
മെയിൻ റോഡ് തന്നെയാണോ?
അതുപോലെ നാല് പിള്ളേരുണ്ടായിരുന്നു സ്കൂൾ വിട്ട് വരുന്നത് ഞങ്ങളുടെ ഒപ്പം എന്ന് പറഞ്ഞ പോലെ.
ആ അവർ ഈ കടുവയുടെ അടുത്ത് തന്നെ
ആ അവരും കണ്ടു. ആ പിള്ളേർ രണ്ടുപേര് പേടിച്ചോടി.
പേടിച്ചോടി.
ആ രണ്ടുപേരും ഞങ്ങളുടെ ഒപ്പം നിന്നു. പിള്ളേർ ഒരു ഒന്നര ആയപ്പോൾ
എത്ര സമയം, ഏത് മ- എത്ര സമയപ്പോഴാണ് ഇത്? ഒന്നര. നിങ്ങൾ റബ്ബർ വെട്ടാൻ പോയ ആ സമയത്ത് കഴിഞ്ഞു വരുന്നു.
റബ്ബർ വെട്ടും കഴിഞ്ഞ് വരുന്നു.
ഈ പ്രദേശത്ത് മുന്നേ കടുവ ശല്യമൊക്കെ ഉള്ളതാണോ?
ഈ ഒരാഴ്ചയായിട്ട് അടയ്ക്കാത്തോട് മേഖല തന്നെയാണ് ഇതുള്ളത്.
ഉള്ളത്.
ഉം. ഇപ്പോൾ രണ്ട് ദിവസം അടുപ്പിച്ച് രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ചിപ്പോൾ അടയ്ക്കാത്തോട്ടിൽ വന്നു. ഇന്നലെ കരിയങ്കാപ്പിൽ വന്നെന്ന് പറയുന്നു.
ആ
ഇപ്പോൾ പട്ടി ഒരെണ്ണത്തിനെ കണ്ട് പിടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു ഇതിൻ്റെ തൊട്ടപ്പുറത്തുനിന്ന്. പക്ഷെ അവശനായ കടുവയാണ്.
റോഡിൽ നിന്നല്ലേ? ആ.
ഏതായാലും അക്കരെ നിന്ന് മതിലൊന്നും ചാടി പോകില്ലത്. അത്ര അവശതയാണ് ആളുടെ.
ആരുടെ പട്ടിയാണ് പിടിച്ചത്?
അത് ചെമ്പക്കര കുഞ്ഞുമോൻ ചേട്ടൻ്റെ ആണെന്ന് തോന്നുന്നു.
ആ.